എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ ഏഴ്, എട്ട് തീയതികളിൽ ജില്ലയിൽ പര്യടനം നടത്തും. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ജാഥയുടെ മാനേജർ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജാണ്. എട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് kayamkulam എൽമെക്സ് ഗ്രൗണ്ടിൽ ജാഥ എത്തും.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വികസന മുന്നേറ്റ ജാഥ ഏഴ്, എട്ട് തീയതികളിൽ ജില്ലയിൽ പര്യടനം നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു. സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നയിക്കുന്ന ജാഥയുടെ മാനേജർ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സ്വരാജാണ്. C S Sujatha, P Vasantham, V T Joseph, K V Balasubramanian, P K Rajan, Eugene Mereli, Uzhamalakkal Venugopal, A Shaju, George Augustine, C P Anwar Sadath, Johnny Cheruparambil തുടങ്ങിയവരാണ് ജാഥ അംഗങ്ങൾ. ഏഴിന് രാവിലെ പത്തിന് അരൂർ മണ്ഡലത്തിൽ ജാഥ എത്തും. തുടർന്ന് അന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് ചേർത്തല, നാല് മണിക്ക് കുട്ടനാട് എന്നിവിടങ്ങളിലും അഞ്ചു മണിക്ക് ആലപ്പുഴയിലും ജാഥ എത്തും. ഫെബ്രുവരി എട്ടിന് രാവിലെ പത്ത് മണിക്ക് ഹരിപ്പാട് നിന്നും ജാഥ തുടങ്ങും. മൂന്ന് മണിക്ക് kayamkulam എൽമെക്സ് ഗ്രൗണ്ടിൽ ജാഥ എത്തും. നാല് മണിക്ക് മാവേലിക്കര, അഞ്ചു മണിക്ക് ചെങ്ങന്നൂർ എന്നീ കേന്ദ്രങ്ങളിലും സ്വീകരണം നൽകും. C D net news, Kayamkulam.